ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്തുണ്ട് എല്ലാവരും എന്നെ എടുക്കുന്നത്? ഞാൻ ചോറ് വെച്ചു, നല്ല കുത്തരി ചോറ് വെച്ചു, പടവളങ്ങായും പരിപ്പും തക്കാളിയൊക്കെ ഇട്ടൊരു ചാറ് വെച്ചു, കിളിമീൻ വറുക്കാൻ പുരട്ടി വെച്ചിരിക്കുന്നു. ചോറുണ്ടില്ല, വിശന്നില്ല, അതുകൊണ്ട് പുരട്ടി വെച്ചിരിക്കുക. ഇത്ര വെച്ചിട്ട് ഞാൻ വന്ന് വീഡിയോ പിടിക്കാനിരുന്നതാണ്. പണിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുക. ഒരു സുഖമാണല്ലേ പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് നമ്മൾ സ്വസ്ഥമായിട്ട്, പിന്നെ ഒരു പണിയില്ല, ഇനി വൈകുന്നേരത്തെ പണിയുള്ളൂ, ഇനി ഫ്രീ. പിന്നെന്താണ് ചക്കരകളെ, എന്തെടുക്കുന്നു? കുറേ പേര് കല്യാണം, കുട്ടികളുടെ കല്യാണമായില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരമ്മ, പാലക്കാട്ടുള്ളൊരമ്മ മക്കളുടെ രണ്ട് പേരുടെയും കല്യാണമായില്ലെന്ന് കൊണ്ട് ഭയങ്കരമായിട്ടൊരു വിഷമിക്കുന്നു. രണ്ട് മക്കൾ കല്യാണം കഴിക്കുന്നില്ല അവരെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള കുറേ അമ്മമാർ ഇതിനകത്തുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലോകത്ത് നമ്മൾ ദുഃഖിക്കേണ്ട ഏതിനാണെന്നറിയാമോ? ദാരിദ്ര്യം എപ്പോഴും ഉണ്ടാകുന്നറിയോ? ദുരഭിമാനം കൊണ്ട് നമ്മൾ ഒരു ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിക്കാൻ തയ്യാറാകാതിരിക്കുന്ന ഈ കാലഘട്ടം ദാരിദ്ര്യം നേരിടുന്ന അങ്ങനെ ദാരിദ്ര്യം ഏറ്റവും വലിയൊരു ദുഃഖമാണത്. അതല്ല മെയിനായിട്ട് നമ്മൾ ദുഃഖിക്കേണ്ടൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ കല്യാണം മക്കൾ കഴിച്ചില്ല നമ്മുടെ വല്ല രോഗമുണ്ടോ നോക്ക്. ഇന്നത്തെ കാലത്ത് അതാണ് ഏറ്റവും മെയിൻ. നമ്മൾ മക്കൾ കല്യാണം കഴിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ഒരിക്കലും ദുഃഖിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഒരു വിഷമോ ദൈവം തരാഞ്ഞിട്ട് നമ്മൾ സ്വയം ഏറ്റുന്നൊരു വിഷമമാണത്, അല്ലേ? മക്കൾക്ക് കുട്ടികളുണ്ടായില്ല, മക്കൾക്ക് പിന്നെ ജോലി കിട്ടിയില്ല, മക്കൾക്ക് പിന്നെ കല്യാണം നടന്നില്ല, ഇതിലൊന്നും നമ്മൾ വിഷമിക്കരുത്. സത്യം പറയുക, ദൈവം നമുക്ക് ഭക്ഷണം തരുന്നുണ്ടോ? നമുക്ക് അന്തി ഉറങ്ങാനൊരു വീട് തരുന്നുണ്ടോ? നമുക്കൊരു രോഗമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് പട്ടിണി ദാരിദ്ര്യം ഉണ്ടോ? ഇതൊക്കെയാണ് ദുഃഖം. മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ദുഃഖിക്കരുത് കേട്ടോ. രോഗമൊക്കെ വന്നാൽ എന്താണ് എൻ്റെ ദൈവമേ, നിങ്ങൾ സ്വാർത്ഥരായതുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. കുട്ടികൾ ഇപ്പോൾ ഉണ്ടായവർ എന്തുമാത്രം ദുരിതങ്ങൾ അനുഭവിക്കുന്നു. കുട്ടികൾ ഇല്ലാത്തവർ ഞാൻ നോക്കിയിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നത്. കുട്ടികളില്ല എന്നുള്ളൊരു വിഷമം എടുത്ത് നെഞ്ചിലേറ്റരുത്. അത് ഞാൻ എല്ലാവർക്കും പറയുന്നൊരു പാഠം. കുട്ടികളുള്ളവരൊരു സന്തോഷത്തോടെ ജീവിക്കുകയല്ല, ദുരന്തമുഖത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയവർ. കുട്ടികളുള്ളവരെല്ലാം കുട്ടികളെ വളർത്തി പഠിപ്പിച്ച് നല്ല നിലയിലാക്കിയിട്ട് അവരൊന്നും ഒരു ദിവസം പോലും കൂടെ നിൽക്കാൻ പോലും അവർക്ക് കിട്ടാതെ ദുഃഖിക്കുവാണ് അവർ.
എത്ര പേരുണ്ടെന്നറിയാം. കുട്ടികളൊന്നും വിളിക്കുന്നില്ല, നോക്കുന്നില്ല, അവർ എത്ര വളർത്തിക്കൊണ്ടുവന്നവരെ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ഒരുപാട് കുട്ടികളുള്ള അമ്മ മാതാപിതാക്കളുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾക്കത് സഹിക്കാനുള്ളൊരു കഴിവ് കിട്ടും, പക്ഷേ പെണ്ണുങ്ങൾക്ക് കിട്ടത്തില്ല. പെണ്ണുങ്ങളെപ്പോഴും മക്കളുടെ സ്നേഹം പ്രതീക്ഷിക്കുന്നവരാണ്. അവർ വളർത്തിക്കൊണ്ടുവന്നല്ലേ, മുലയൂട്ടി വാരിക്കൊടുത്ത് അവരെ കുളിപ്പിച്ച് അവരുടെ ഓരോരോ വളർച്ചയും നോക്കി നോക്കിയിരിക്കുന്നവരാണ് അമ്മമാർ, അല്ലേ? ആ അമ്മമാർക്ക് പിൽക്കാലത്ത് മക്കൾ പോയി കഴിയുമ്പോൾ അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് വേറെ നമ്മൾ അതായത് ഒരു 16 വയസ്സ് കഴിയുമ്പോൾ ഇവർ പറക്കാൻ തുടങ്ങും. പിന്നെ ഒരു വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് അവരകലങ്ങളിലൊക്കെ പോയി നിന്ന് പഠിക്കുകയും പിന്നെ ബിരുദ പഠനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പുറത്തൊക്കെ പോയി പഠിക്കുകയൊക്കെ ചെയ്ത് പിന്നെ അവർ വേറൊരു അവരുടെ മൈൻഡ് സെറ്റ് മാറുകയാണ്. മനോഭാവ അതായത് മൈൻഡ് മാറുകയാണ്. മാറിക്കഴിയുമ്പോൾ അവർ സ്വന്തം കാലിൽ നിൽക്കുന്ന തത്രപ്പാടിലും ജീവിതം സ്വരുക്കൂട്ടും തത്രപ്പാടിലുള്ളിൽ നമ്മളെ ചിലപ്പോൾ മറന്നു പോകും. അതൊരു ജീവിത സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ വിലപിച്ചുകൊണ്ടിരിക്കരുത്, അയ്യോ മക്കൾ നോക്കിയില്ല, മക്കളെ വിളിച്ചില്ല, മക്കളെന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇത് പഴയ കാലഘട്ടമല്ല. ഒരു ജോലി കിട്ടുക, ജീവിതം ഒന്ന് കറക്റ്റ് ഒരു സൈഡിലൂടെ പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നിങ്ങൾക്കറിയാൻ വേണ്ട, ഓരോരോ ഇവിടെ ഇപ്പോൾ ഗൾഫിലൊക്കെ തന്നെ ജീവിക്കുന്നവർ ഭയങ്കര തത്രപ്പാടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ട്. ഇപ്പോൾ പുറം രാജ്യങ്ങളിലൊക്കെ ഉള്ള പിള്ളേർ എൻ്റെ കൂടെ വാട്സപ്പിലുണ്ട്. എൻ്റെ ചേച്ചി എന്നോട് ഒത്തിരി പേര് പ്രൈവറ്റായിട്ട് എന്നോട് സംസാരിക്കുക, എന്നൊരു ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ട്. എന്നോട് UK-യിലൊക്കെയുള്ള കുട്ടികൾ ചിലർ പണം വരെ കടം ചോദിക്കുന്നുണ്ട്. അവർക്ക് മാതാപിതാക്കൾ ചോദിക്കാൻ അവർക്ക് റെൻറ്റ് കൊടുക്കാനില്ല, പൈസയ്ക്ക് ഭയങ്കര, ഞാൻ കുറച്ച് CC ആയിട്ട് ചേച്ചിക്ക് തിരിച്ചു തരാം, എന്നെ ഒന്ന്, കാരണം എന്നെ വീഡിയോയിലൂടെ കാണുമ്പോൾ അവർ ഓർക്കുന്നറിയാമോ, നല്ല മനസാക്ഷി സ്നേഹമൊക്കെ ഉള്ള ആൻറ്റിയാണെന്ന്, ഒരു സഹായം ചോദിക്കുക, ആൻറ്റി ചിലപ്പോൾ തള്ളിക്കളയത്തില്ല, ഉണ്ടെങ്കിൽ തരുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അവർ ചോദിക്കുന്നത്. ആരാണെന്ന് ഞാനിത് പറയുന്നില്ല, ആരാണെന്നുള്ള ഞാൻ എൻ്റെ മനസ്സറിഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഒരാളൊന്നുമല്ല. ആൻറ്റിക്ക് ഞാൻ CC ആയിട്ട് തരാം, കുറേശ്ശെ തരാം ശമ്പളം, എനിക്കൊന്ന് പിടിച്ചു നിൽക്കാൻ ആൻറ്റി. അതവരുടെ നിസ്സഹായാവസ്ഥ കൊണ്ട് ചോദിക്കുന്നത്. ഞാനും എത്രയോ വട്ടം ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചിട്ടുള്ളത് എനിക്കത് മനസ്സിലാവും. ഞാനും അങ്ങനെ പലരും സഹായിച്ചത് കൊണ്ടാണ് എനിക്ക് ജീവൻ നിലനിർത്താൻ പറ്റിയത്, മുന്നോട്ട് പോകാൻ പ്രചോദനം, ഒരു ആത്മവിശ്വാസം കിട്ടിയത്. മനസ്സിലായി? അപ്പോൾ എനിക്കതൊരു കുറച്ചിലോ അവരെന്നോട് ചോദിക്കുന്ന ബുദ്ധിമുട്ടോ ഒന്നുമില്ല, അവരെ പരിഹസിക്കത്തുമില്ല. ഞാൻ ഇത് പറയുന്നത് നമ്മളിപ്പോൾ ആരാന്ന് ചോദിച്ചെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ചോദിച്ചവർക്ക് വിഷമം തോന്നില്ലേ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഞാനല്ലെങ്കിൽ വേറൊരാളെ നിങ്ങളെ സഹായിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാനും ഇങ്ങനത്തെ ഒരു വഴികളിലൂടെയാണ് മുന്നോട്ട് വന്നത്. അപ്പം മാതാപിതാക്കളായിട്ടുള്ളൊരു ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഒരു അമ്മ വിളിച്ചിട്ട് കരഞ്ഞ് കരഞ്ഞവർ നിർത്തുന്നില്ല. അവർക്ക് എനിക്ക് മക്കളുടെ സ്നേഹം കിട്ടാൻ എനിക്ക് ജീവിക്കണ്ട സിങ്കുമ്മ, എനിക്ക് രാവിലെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകും, പിന്നെ വൈകുന്നേരം റിട്ടയർമെൻറ്റാണ് അവർ, ടീച്ചറാണ്. എന്നിട്ട് ഒരു അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവരെനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അവരെ സംസാരിച്ച് സംസാരിച്ച് റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്. അവരെ ഞാൻ ഓരോ മെസ്സേജ് വിട്ട് കൊടുത്ത് സംസാരിച്ച് റെഡിയാക്കി ഇപ്പോൾ സിങ്കുമ്മ എനിക്ക് എഴുന്നേക്കാൻ തോന്നുന്നുണ്ട്, എനിക്ക് പ്രാർത്ഥനയിലേക്ക് തിരിയാൻ പറഞ്ഞു.
അങ്ങനെ ഇതെന്താണെന്നറിയാം, വലിയ വലിയ വീടുകളിലൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. അയൽവാസികളൊന്നുമില്ല. നിങ്ങളെപ്പോഴും വാർദ്ധക്യത്തിനോടടുത്ത് ഒരു 60 55 വയസ്സ് കഴിയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്ന് ഞാൻ പറയും. നിങ്ങളൊക്കെ പരസ്പരം ഹൃദയം തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൊങ്ങച്ചം പറച്ചിൽ, അസൂയ പറച്ചിലൊക്കെ നിന്ന് പോകുന്നൊരു പ്രായമാണ് എനിക്ക് തോന്നുന്നു. ഒരു 55 വയസ്സ് കഴിയുമ്പം ഒരാളോട് അസൂയ തോന്നുന്നത്, ജലസി അല്ലേ, ഒരു അസൂയ തോന്നുന്നതും ഒരു ഏഷണി പറയലും ഒരു ചീത്ത ചിന്ത, ഒരാളോട് വിരോധം വെച്ചുകൊണ്ട് പുലർത്തുന്ന ഒരു സമീപനവും അങ്ങനത്തെ ഒരു മനോവികാരമൊക്കെ മാറിപ്പോയിട്ട് നമ്മളൊരു സായന്തനത്തിലേക്ക് കടന്നു എന്ന് തോന്നുന്നൊരു പ്രായവും, എല്ലാവരും തമ്മിൽ സഹകരിക്കണം, ഒരു സ്വരുമയുടെ പോകണം, ആരെങ്കിലും എന്നെ നോക്കണം ശ്രദ്ധിക്കണം എന്ന് തോന്നുന്നൊക്കെ ഒരു ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു പ്രായമാണ് എനിക്ക് തോന്നുന്നു വാർദ്ധക്യത്തോട് അടുക്കുന്നത്. നമ്മളെ ആരെങ്കിലും കേൾക്കണമെന്ന് തോന്നുന്നൊരു ടൈം. അത് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന മക്കൾ ഫോൺ വിളിച്ചില്ല, മക്കൾ കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ പറയുന്ന പോലും ഏകാന്തതയും ഒറ്റപ്പെടലും അമ്മ അനുഭവിക്കുമ്പോഴാണ്, നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമ്മൾക്ക് അങ്ങനെ ഒരു സഹകരണം, നമ്മൾ എവിടെ നിന്നൊരു ആശ്വാസവാക്ക്, നമ്മളൊന്ന് ഫോൺ വിളിക്കുക ആരെങ്കിലും. എല്ലാവർക്കും തിരക്കാണ്. മക്കൾ, ഈ സുഹൃത്ത്, അതായത് സഹോദരി സഹോദരങ്ങൾ തമ്മിൽ വിളിക്കുക, എപ്പോഴും വിളിക്കണം. നിങ്ങൾ സഹോദരങ്ങളൊക്കെ തമ്മിൽ, കൂടപ്പിറപ്പുകൾ തമ്മിൽ എല്ലാ ദിവസവും വിളിക്കണം. നിങ്ങൾ അങ്ങനത്തെ ഒരു രീതിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു രീതി തുടങ്ങണം. എന്നും സഹോദരി സഹോദരന്മാർ തമ്മിൽ വിളിക്കണം, കൂടപ്പിറപ്പുകൾ തമ്മിൽ വിളിക്കണം, സുഹൃത്തുക്കൾ തമ്മിൽ എന്നും വിളിക്കാൻ നോക്കണം. മാക്സിമം ഒരു മെസ്സേജെങ്കിലും ഇടാൻ പറ്റുമോ എന്ന് നോക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ പറഞ്ഞ ഞാൻ ഇത്ര തിരക്കായതുകൊണ്ട് തന്നെ എനിക്ക് നടക്കുന്നില്ല. കാരണം അതിന് മാത്രം ആളുകളോട് ഞാൻ സംസാരിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഞാൻ അങ്ങനെ പറയുകയാണ്. ഇപ്പം ഞാനൊക്കെ എൻ്റെ സഹോദരങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് ഒരു മെസ്സേജ് വിട്ട് ബന്ധം കറക്റ്റായിട്ട്, നമ്മൾ സംസാരം അകലുമ്പോൾ ബന്ധം നിലച്ചു പോകും. അതായത് സംസാരം കുറയുമ്പോൾ സംഭാഷണം, നമ്മൾ ബന്ധുക്കളിലാണെങ്കിലും സുഹൃത്തു ബന്ധങ്ങളിലാണെങ്കിലും സംസാരം കുറയരുത്. സംസാരം നമ്മൾ മെസ്സേജിലൂടെയാണെങ്കിലും എല്ലാ വിവരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആരൊക്കെ ഉണ്ടെന്ന് തോന്നും. ബന്ധങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ അകലമുണ്ടാക്കും. അകലം ഇപ്പം ഞാൻ ബോബനോട് പറയും, സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ സംസാരിക്കണം എന്ന് പറയും. ബോബനൊക്കെ ഭയങ്കര സുഹൃത്ത് ബന്ധം കുറവ്. എനിക്കൊക്കെ ഭയങ്കര സുഹൃത്ത് ബന്ധമുള്ള ആളാണ് കേട്ടോ. ബന്ധുക്കളോട് പോലും ഞാൻ എല്ലാവരോടും മാക്സിമം സംസാരിക്കാനും തയ്യാറാകും. കാരണം എന്താണെന്ന് വെച്ചാലേ അങ്ങനെ വേണം നമ്മൾ. നമുക്കിനിയുള്ള കാലഘട്ടത്തിൽ അതുപോലെ നമ്മൾ വിവാഹം ഒക്കെ കുടുംബങ്ങളിലും ബന്ധുക്കളിലും സുഹൃത്തുക്കളിലൊക്കെ നടക്കുമ്പോൾ നമ്മുടെ മക്കളെ കൂടെ കൂട്ടാൻ മറക്കരുത്. 16 അവരുടെ വ്യക്തിത്വം രൂപീകരിക്കുന്ന സമയത്താണ് നമ്മളെല്ലാ ആളുകളെയും കാണിച്ചും പരിചയപ്പെടുത്തി കൊടുക്കണം കുട്ടികൾക്ക്. അല്ലെങ്കിൽ ഇവരൊന്നും പിൽക്കാലത്ത് ആരുമായിട്ട് സഹകരിക്കാതായിപ്പോവും. നിങ്ങൾ അത് ഒക്കെ വില കാണേണ്ട കാര്യമാണ്. ഇത് നമ്മുടെ അമ്മയാണ്, അല്ല കുഞ്ഞമ്മയാണ്, ഇത് നമ്മുടെ വല്യമ്മയാണ്, ഇത് ആൻറ്റി അമ്മയുടെ ഫ്രണ്ടാണ്, ഇങ്ങനെയൊക്കെ പരിചയപ്പെടുത്തി നമ്മുടെ റിലേഷൻസിനെ ഇവരിലേക്ക് ഒരു ബന്ധം സ്മൂത്തായിട്ട് പിന്നീട് പിൽക്കാലത്ത് അമ്മ എനിക്കന്ന് പരിചയപ്പെടുത്തി തന്ന ഈ ആൻറ്റിയാണ്. നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് മനസ്സിലാകണം. ഞാനങ്ങനെ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തി കൊടുക്കും, നമ്മുടെ ബന്ധുമിത്രാദികളെ പരിചയപ്പെടുത്തി കൊടുക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എങ്കിൽ മാത്രമേ നമുക്കൊക്കെ ബന്ധങ്ങളും ആൾക്കാരും ഒക്കെ ബന്ധങ്ങളെ നിലനിർത്താൻ നമ്മൾ നമ്മുടെ മക്കൾക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കണം. ഫങ്ഷനുകളിലേക്ക് നമ്മുടെ മക്കളെ ഒരുക്കിക്കൊണ്ട് പോകണം. അവരിപ്പോൾ ഒരു ഡ്രസ്സൊക്കെ ചോദിച്ചെന്നിരിക്കും, പുതിയ ഡ്രസ്സ് വേണം, പുതിയ ഡ്രസ്സിനെങ്കിലും വേണ്ടി അവർ നമ്മുടെ കൂടെ വരും. ഇന്നത്തെ കുട്ടികളിങ്ങനെ നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്ത പിള്ളേരാണ്. എൻ്റെ മൂന്നും എങ്ങും വരാനൊരുങ്ങത്തില്ല. ഞാൻ നിർബന്ധപൂർവ്വം അവർ ഡ്രസ്സൊക്കെ ഓഫർ ചെയ്താണ് ഒരുക്കിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ ബന്ധുക്കളിലേക്കും ആളുകളിലേക്കും നമ്മുടെ മക്കളെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ കസിൻസൊക്കെ ആയിട്ട് അവർ എല്ലാവരും ഗ്യാങ്ങായിട്ട് കൂടാനൊക്കെ ഒരു അവസരം ഒരുക്കി കൊടുക്കണം. ബന്ധങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്, അല്ലേ? ശരിയാണോ അല്ലേ? നമ്മളൊരിക്കലും നമ്മുടെ ബന്ധുക്കളെക്കുറിച്ച് മോശമായി നമ്മുടെ മക്കളോട് പറഞ്ഞ് ധരിപ്പിക്കരുത്. ചിലപ്പോൾ അവർ മുൻകാലഘട്ടത്തിൽ അവർ നമുക്ക് ഉപദ്രവം ചെയ്തിട്ടുള്ളവരായിരിക്കാം, നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ പെരുമാറിയിട്ടുള്ളവരായിരിക്കത്തില്ല. കാലം അത് ആ മുറിവുകളൊക്കെ നമ്മൾ ഉണക്കണം, നമ്മുടെ മനസ്സിൽ നിന്ന് അതൊക്കെ മാറ്റണം. അങ്ങനെ പണ്ടത്തെ കാലം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എപ്പോഴും വിരുന്നക്കാരൊക്കെ വീട്ടിൽ വരും. ഞായറാഴ്ച ദിവസമൊക്കെയുള്ള ഒഴിവ് ദിവസങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ വരത്തില്ലായിരുന്നു. അതൊരു നല്ല കാലമായിരുന്നു. നമ്മളന്ന് ഇച്ചിരി ഭക്ഷണമൊക്കെ കൂടുതലല്ലേ വെക്കുന്നത്, ഉള്ളത് കൊണ്ട് നമ്മൾ എല്ലാവർക്കും വിളമ്പത്തില്ലായിരുന്നു. അന്ന് നമുക്ക് ചിലപ്പം കഴിക്കാൻ ഭക്ഷണം കാണത്തില്ലായിരിക്കും. നമുക്ക് അന്നത്തെ കാലത്തേക്ക് രാവിലെയും വൈകിട്ടത്തെ കൊണ്ടല്ലേ ഫുഡ് വെച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ആ കാലങ്ങളിലേക്കൊന്ന് പോയിക്ക്, എന്ത് രസമായിരുന്നല്ലേ? ഞാൻ ആ കാലങ്ങളിലൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നത്, ആരെങ്കിലുമൊക്കെ എൻ്റെ അമ്മ വീട്ടിൽ ഞാൻ നിൽക്കുന്ന കാലത്ത് ആരെങ്കിലുമൊക്കെ ബന്ധുക്കൾ, അമ്മയുടെ അനിയത്തിമാർ, ചേച്ചിമാർ ഒക്കെ കെട്ടിച്ച് വിട്ടവർ മക്കളുമായിട്ട് വരും, ഒരു സന്ദർശനമുണ്ട്. അപ്പം നമുക്കവർ വിരുന്നക്കാരായിട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ ബന്ധുക്കൾ, അമ്മയുടെ അനിയത്തിയുടെ മക്കൾ, ചേച്ചിയുടെ മക്കൾ, നമ്മുടെ അമ്മാവൻ്റെ മക്കൾ, അങ്ങനെ മാറി മാറി നമ്മുടെ അകന്ന ബന്ധത്തിൽ അമ്മയുടെ ചിറ്റപ്പൻ്റെ മക്കൾ, അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോൾ അതൊരു സുഖമുള്ളൊരു ഓർമ്മയില്ലായിരുന്നു. നമ്മൾ അവരുമായിട്ട് കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിരിക്കുക, വൈകുന്നേരം ഒരു ചായക്ക് കടിയായിട്ടൊരു ചായ, ചിലപ്പോൾ ഉണ്ട അട ഒക്കെ ആയിരിക്കും അന്നത്തെ കാലത്ത് ഉണ്ടാക്കുന്നത് അല്ലേ? എല്ലാവരും കൂടെ വട്ടത്തിൽ കൂടിയിരുന്ന് പായലൊക്കെ ഇരുന്ന് നമ്മളത് കഴിച്ചത് ഒരു കട്ടൻ കാപ്പി കട്ടൻ ചായയൊക്കെ ആയിരിക്കും അന്ന് അല്ലേ? എന്ത് രസമാണ്. അങ്ങനത്തെ ഒരു ബന്ധങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവരണം. അത് കസിൻസൊക്കെ, ഞാൻ എൻ്റെ കുട്ടികളെ ഇല്ലേ, ഇപ്പം ഞങ്ങൾ ചേട്ടത്തി മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ തമ്മിലൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ തമ്മിൽ കണക്ട് ചെയ്യാൻ, ഇപ്പം എൻ്റെ ആങ്ങളുടെ മക്കൾ, എൻ്റെ അമ്മയുടെ സുമിത്രാമ്മയുടെ മക്കൾ, പിന്നെ എൻ്റെ വല്യമ്മയുടെ മക്കൾ, കൊച്ചു കൊച്ചു മക്കൾ, അവരൊക്കെ തമ്മിലൊരു ഗ്രൂപ്പുണ്ട്. ഞാനാണതിന് മുൻകൈ എടുത്ത് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും തമ്മിൽ സഹകരിക്കണം, വല്ലപ്പോഴും ഒരിക്കൽ കൂടണം. എന്നിട്ട് അതിനൊരു ഒരു സംവിധാനം ഞാൻ ഒരുക്കി കൊടുക്കും. ഞാനിപ്പോൾ നാട്ടിൽ കറക്റ്റായിട്ടില്ലാത്തതുകൊണ്ട് ആയിട്ട് നമ്മൾ പിള്ളേരെല്ലാം തമ്മിൽ കൂടാൻ വേണ്ടിയിട്ട് അതൊരു രസമല്ലേ. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിൽക്കാലത്ത് നമ്മുടെ മക്കൾ ഒറ്റപ്പെട്ടു പോകും. പ്രത്യേകിച്ച് നമ്മളൊക്കെ എപ്പോഴും ഒരു കുട്ടി രണ്ട് കുട്ടിയൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ. അവരൊക്കെ തമ്മിൽ കൂടാൻ നമ്മൾ ദൂരദേശത്ത് നിങ്ങൾ വസിക്കുകയാണെങ്കിലും താമസിക്കുകയാണെങ്കിലും നിങ്ങൾ വർഷത്തിലൊരിക്കലെങ്കിലും അല്ലെ 2 വർഷം കൂടുമ്പോഴെങ്കിലും നിങ്ങളിങ്ങനെ ഗ്യാങ്ങായിട്ട് നാട്ടിൽ കൂടാൻ അവിടെ ഒരു ടൂറായിട്ട് നിങ്ങൾ വരണം. നിങ്ങൾ ആ പ്രദേശത്ത് തന്നെ ഒരു അതായത് നമ്മളിപ്പോൾ അമേരിക്ക ജീവിക്കുന്നത് അല്ലെ, എവിടെയെങ്കിലും പുറം രാജ്യത്തൊക്കെ ജീവിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഈ ജന്മനാട്ടിലേക്ക് വല്ലപ്പോഴെങ്കിലും വരാൻ നോക്കണം. ഇപ്പോൾ ഗൾഫിലൊക്കെ ജീവിക്കുന്നത്, എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഫാമിലി ഒരുമിച്ചൊന്ന് കൂടാൻ നോക്കണം. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് പൈസ ഇടണം കൂടുന്നതിനൊക്കെ. അങ്ങനെ ഒരു സംഘടിക്കണം നമ്മളെല്ലാവരും കൂടെ. അത് ഭയങ്കര നല്ലതാണ്. കുറച്ച് കാലം ഈ മനോഹര ഭൂമിയിൽ ജീവിച്ചിട്ട് നമ്മളൊക്കെ പോകാനുള്ളവരല്ലേ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ നമ്മളൊക്കെ മരിച്ചു പോയി കഴിഞ്ഞിട്ട് പിൽക്കാലത്ത് അവർക്ക് ഒന്ന് വിളിച്ച് ചോദിക്കാൻ പോലും ആരുമില്ലാതാകരുത്. അവർ കൊടുക്കൽ വാങ്ങലിനുപരി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹകരണത്തിന് വേണ്ടി നമ്മൾ ഇച്ചിരി പൈസ മുടക്കണം. ഇതൊക്കെ ഒരു വലിയൊരു നല്ലൊരു കാര്യമാണ് ജീവിതത്തിൽ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഇപ്പോൾ നമ്മളേതെങ്കിലും രാജ്യത്ത് ജീവിക്കുന്നു, നമുക്കൊന്ന് ഫോൺ ചെയ്യാൻ ആരുമില്ല, ഒരു മെസ്സേജ് വിടാൻ ആരുമില്ല, ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു. വാർദ്ധക്യത്തിൽ നമ്മൾ മരിച്ചാൽ ഒന്ന് വന്ന് കാണാൻ ആരുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ നാട്ടിൽ മരിച്ചു പോകുമ്പോൾ ഒരു നോക്ക് കാണാൻ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്കൊരു ശൂന്യത തോന്നത്തില്ല അതൊക്കെ കേൾക്കുമ്പം. അതുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമ്പം അങ്ങനെ ഒരു കൂട്ടായ്മയും ഒരു ദിവസമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി പണം മുടക്കണം നമ്മൾ. ഞാൻ മുടക്കാറുണ്ട് അങ്ങനെ. ഞാൻ അങ്ങനത്തെ സന്തോഷം നിമിഷം എൻ്റെ കുടുംബത്തിലെല്ലാവരും പറയും, നീ ഉണ്ടെങ്കിൽ നല്ലൊരു ഓണം ഉണ്ടാകും, നല്ലൊരു വിഷു ഉണ്ടാകും. ശരിയാണ്, ഞാൻ അതിന് വേണ്ടി ചിലപ്പോൾ ഇച്ചിരി പൈസ മുടക്കുമായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന്. എങ്കിൽ പോലും ആ കിട്ടുന്നൊരു എല്ലാവരും കൂടെ കൂടുമ്പോൾ കിട്ടുന്ന അവർക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കാനായിരിക്കും ഞാൻ പൈസ മുടക്കുന്നത്. അന്ന് കിട്ടിയ സന്തോഷം ജീവിതത്തിൽ എന്നും ഒരു ഓർമ്മയായിരിക്കും. ഞാൻ അന്നെടുക്കുന്ന ഫോട്ടോകൾ ജീവിതത്തിൽ ഒരു വടംവലിയൊക്കെ നിങ്ങൾ പണ്ട് കാണാം. അത് ഞാൻ അവരെല്ലാവരും കൂടെ ഓണത്തിന് കൂട്ടിയതാണ്. ഞങ്ങളുടെ എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ആ വടംവലിക്കുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലെ മുറ്റത്ത് പിന്നെ വടംവലി ഞാൻ അയൽവക്കക്കാരെയും കൂടെ 3-4 അയൽവക്കക്കാരെയും വിളിച്ച് ഞാൻ എൻ്റെ ബന്ധുമിത്രാദികളൊക്കെ കൂട്ടിയിട്ട് ഒരു ഓണം എൻ്റെ ബോബനും ഒപ്പമുള്ള ഒരു ദിവസം എൻ്റെ ബോബനുമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം ഓണം ആഘോഷിക്കാൻ കൂടി. ഞങ്ങൾ ഇലയിട്ട് സദ്യ, ഞാൻ സദ്യ ഓർഡർ ചെയ്ത് എന്നിട്ട് ഇലയിട്ട് സദ്യ വിളമ്പി. എന്നിട്ട് ഞങ്ങളെല്ലാം ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവരിച്ചിരി സ്മോളൊക്കെ അടിച്ച്, ആണുങ്ങളൊക്കെ കൂടി ഇച്ചിരി സ്മോൾ അടിച്ച്, പെൺകുട്ടികളുമൊക്കെ അടിച്ച്, ഒരു ബിയറൊക്കെ പെൺപിള്ളേരൊക്കെ അടിച്ച്. ഈ കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കണം. അതൊരു ദിവസത്തെ ആ ഒരു സന്തോഷമാണ്. അത് വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്, വാട്സപ്പിലൊക്കെ ഇട്ട് ഞാനൊരു വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടുമുണ്ട്. എന്ത് രസമാണെന്നറിയാവാ. ഇന്നും അതെടുത്ത് ഓർക്കുമ്പോൾ ഒരു സുഖമുള്ളൊരു ഓർമ്മ, അങ്ങനത്തെ ഓർമ്മകളെ സൃഷ്ടിക്കാൻ നിങ്ങൾ നോക്കണം. വെറുതെ ഉണ്ടുടുത്ത് ജീവിച്ച് ഒറ്റക്ക് മുരാച്ചിയെ പോലെ ഏതെങ്കിലും ഒരു ഫ്ലാറ്റിലോ ഏതെങ്കിലും ഒരു രാജ്യത്തോ ഒതുങ്ങിപ്പോകരുത് നമ്മൾ കേട്ടാ. അവർ നമ്മളെ സ്നേഹിച്ചില്ല, ഇവർ നമ്മളെ സ്നേഹിച്ചില്ലെന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് സ്നേഹിക്കുവിൻ, അപ്പം നമ്മളെ തേടി സ്നേഹം വരും കേട്ടാ. അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഫ്രണ്ട് സർക്കിളിലാണേലും നമ്മൾ അങ്ങനെ തയ്യാറായെങ്കിൽ മാത്രമേ നമുക്ക് കൂട്ടുകെട്ടുകൾ കിട്ടത്തുള്ളൂ. നമ്മൾ വിളിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകത്തുള്ളൂ. എൻ്റെ അടുത്ത് ഇത് പറയും, ഞാനിതൊക്കെ പറയാൻ കാര്യം പാലക്കാട്ട് ഒരു മാതാപിതാക്കൾ റിട്ടയർഡ് ടീച്ചർമാരാണ്. അവരെ വിളിക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞു. മക്കൾ വിദേശത്താണ്, മക്കളും വിളിക്കത്തില്ല. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, ഒരു ഓണം നിങ്ങൾ ബന്ധുമിത്രാദികളെ വിളിച്ച് ആഘോഷിക്കുവിൻ. ഇത്തവണ അവർ ആ ഓണം അങ്ങനെ ബന്ധുമിത്രാദികളെ വിളിച്ച് ആഘോഷിച്ചു എന്ന് പറഞ്ഞാൽ അമ്മ എന്നോട്, സിങ്കു നീ കാരണമാണ് മോളെ എനിക്ക് നിന്നെ ദത്തെടുക്കണമെന്ന് തോന്നുന്നു, നിനക്ക് എന്തെങ്കിലും തരണമെന്ന് തോന്നുന്നു. അവർക്ക് എനിക്കെന്തെങ്കിലും, എനിക്ക് സത്യം പറയട്ടെ, അവരെന്നോട് പറയുക, നിനക്ക് വീടില്ലെങ്കിൽ ഞാൻ വീട് മേടിക്കാൻ സഹായിക്കാം. അവർക്ക് സാമ്പത്തികമായിട്ട് പോലും എന്നെ ഹെൽപ്പ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഞാൻ കാരണമാണ് അവർ ഒരു കൂട്ടായ്മ, അതായത് ബന്ധുമിത്രാദികളെ അങ്ങോട്ട് വിളിച്ചവർ, എന്നിട്ട് വീട്ടിലൊരു ഓണം ആഘോഷിച്ചവർ, പിന്നെ ഫ്രണ്ട്സിനെയും സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്ത് അവരുടെ വകയായിട്ട്. എന്നിട്ട് അവർ പറയും അതെല്ലാം വീഡിയോയിൽ പകർത്തി വെച്ചിരിക്കുകയാണ്. എൻ്റെ മോളെ ഭയങ്കര സന്തോഷം, ഈ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള സമയം ഒരു ദിവസമായിരുന്നത് അത്. അപ്പോൾ മക്കളെയും വിളിച്ച് വരുത്തി. മക്കൾ രണ്ടുപേരെയും എങ്ങാണ്ട് ദൂരെ ദൂരെയാണ് അവർ താമസിക്കുന്നത്, അവർക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ അവരിത് കണ്ടിട്ട് അവർക്ക് വരണമെന്ന് തോന്നി അടുത്ത വർഷം മക്കൾ വരും, നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് മക്കൾ വരുമെന്ന് ആലോചിച്ച് നോക്കി. അവർക്ക് അങ്ങനെ നമ്മൾ അങ്ങനെയുള്ളൊരു നിമിഷം ഉണ്ടാക്കാൻ നോക്കണം. പാവപ്പെട്ടവർക്കും പണക്കാർക്കും എല്ലാം സാധ്യമാകുന്ന കാര്യം ഇത് കേട്ടാ. കൂടുതലും ഏകാന്തതയും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിക്കുന്നത് സാധാരണക്കാരല്ല, ഇച്ചിരി പൈസയും സമ്പന്നതയിലുമൊക്കെ ജീവിക്കുന്ന ആളുകളാണ് ഈ ഏകാന്തതയും ഒറ്റപ്പെടലും കൂടുതൽ അനുഭവിക്കുന്നത്. വാർദ്ധക്യമൊക്കെ ഒരു ഭാരമായി തീരുന്ന അവർക്കാണ്. ഏകദേശം ഒരു നാട്ടുമ്പുറത്തൊക്കെ ജീവിക്കുന്ന സാധാരണക്കാർക്ക് ഇതൊന്നും വിഷയമില്ല. അവർ റോഡിലിറങ്ങി നിന്ന് എല്ലാവരോടും കുശലം ചോദിക്കും, അല്ലെ അവർ വീട്ടിലെ മുറ്റത്ത് തിണ്ണയിലിരുന്നാലും മതി, ആരെങ്കിലുമൊക്കെ കയറി വരും, സംസാരിക്കും. അവർക്ക് ഏകാന്തത വാർദ്ധക്യത്തിൽ ഏകാന്തത ഉണ്ടാവുന്നില്ല. അതേസമയം ഈ ഹൈ ഫൈ ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് ഈ ഒറ്റപ്പെടലും ഏകാന്തതയൊക്കെ അനുഭവിക്കുന്നത്. മനസ്സിലായ? അപ്പം ഇതൊന്ന് പറയണമെന്ന് ഓർത്തിന്ന്. ആ അമ്മ പാലക്കാട്ടിൽ നിന്ന് അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഭാഗത്ത് വേറെയും കുറച്ച് പേരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും മാതാപിതാക്കളിൽ മക്കൾ വിളിച്ചില്ല, മക്കൾ ഓണത്തിന് വന്നില്ല, പിന്നെ ഭയങ്കര ഒറ്റപ്പെടൽ, ആർക്ക് വേണ്ടി ജീവിക്കാൻ തോന്നും? നമുക്ക് വേണ്ടി ജീവിക്കണം. നമ്മൾ നമ്മുടെ സന്തോഷത്തെ, പണമുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തെ കണ്ടെത്തണം. എല്ലാവർക്കും സാധാരണക്കാരെ പോലുള്ള ആളുകളോട്ടൊക്കെ കൂട്ടുകൂടണം. എപ്പോഴും ഹൈ ഫൈ ആളുകളോട് മാത്രം കൂട്ടുകൂടാൻ നോക്കില്ല, അവരല്ലേ തിരക്കിൽ. സാധാരണക്കാരെയൊക്കെ സഹായിക്കണം. അവരെ അവരുടെ ഫംഗ്ഷനുകളിലൊക്കെ നമ്മളും പങ്കെടുക്കണം. അവർക്കപ്പോൾ ഭയങ്കര ബഹുമാനവും സ്നേഹവും നിങ്ങളോടുണ്ടാകും. നമ്മൾ, ഞാൻ, ഞങ്ങളുടെ അന്തസ്സ്, ഞങ്ങളുടെ അഭിമാനം, ഞങ്ങളുടെ ആളുകളായിട്ട് മാത്രം സഹകരിക്കത്തുള്ളൂ എന്ന് വിചാരിക്കരുത്. നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിവിടുന്ന് പോകും.
മനസ്സിലായേ? അപ്പം നമ്മൾ അങ്ങനെ ഒരു ഈഗോ എന്ന് നമ്മൾ വർക്ക് ചെയ്യരുത്. നമ്മൾ ഹൃദയം തുറന്ന് നിർമ്മലമായി നമ്മളെല്ലാവരും സ്നേഹിക്കാൻ പഠിക്കണം. നമ്മളൊന്ന് വിതച്ച് നോക്കിക്കാൻ നമുക്ക് കൊയ്യാൻ പറ്റും. നമ്മുടെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ സന്ദർശനത്തിന് വരും. അപ്പോൾ നമുക്ക് വീട്ടിൽ ഭക്ഷണം വേവിച്ചാൽ ആർക്കെങ്കിലും കൊടുക്കാം. സുങ്കു ചോറും കറിയൊന്നും വെക്കുന്നില്ല സുങ്കു, ആരും ഭക്ഷണം കഴിക്കാൻ വരാനില്ല, ബന്ധുക്കളുമില്ല, സ്വന്തക്കാരുമില്ല, സുഹൃത്തുക്കളെല്ലാം, മിത്രങ്ങളില്ല. അത് പേര് ഒറ്റപ്പെടലാണ്. നമ്മൾ തന്നെ അത് ഉണ്ടാക്കിയെടുക്കണം കേട്ടാ. അങ്ങനെ എല്ലാവരും ജീവിക്കണം. ബന്ധങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ബന്ധങ്ങൾ അകന്നു പോകും സംസാരമില്ലെങ്കിൽ. നമ്മൾ വോയിസ് മെസ്സേജെങ്കിലും വിടണം, അവരെ ബന്ധങ്ങളെ സ്മൂത്താക്കണം. ഞാൻ എല്ലാവരോടും വോയിസ് മെസ്സേജ് വിടും, അവരുടെ കാര്യങ്ങൾ കേൾക്കും. ഇപ്പോൾ സുമിത്രാമ്മയൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ടാണ് കൊച്ചമ്മയെ വിളിക്കുന്നത്, കൊച്ചമ്മ ഇങ്ങോട്ടല്ല വിളിക്കുന്നത്, ഞാൻ അങ്ങോട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ കുറച്ച് ബന്ധങ്ങൾ ഞാനിപ്പോൾ എനിക്ക് വിളിക്കാൻ പറ്റും സ്വാതന്ത്ര്യമുള്ള സ്ഥലത്തൊക്കെ ഞാൻ വിളിച്ച് വിളിച്ച് വെക്കും. അതൊക്കെ നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ അവർ നമ്മളെ കാത്തിരിക്കുന്നത്. അതിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ സാമാമൻ, എൻ്റെ സാമാമൻ സിന്ധുമാമയൊന്നും നാട്ടിലില്ല. എൻ്റെ അമ്മയുടെ അടുത്തുള്ള ചിറ്റപ്പൻ്റെ മക്കൾ അവരിവരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവരെയൊക്കെ ഇടയ്ക്കൊന്ന് വിളിക്കും ഞാൻ, വിളിച്ച് അല്ലെ അവരിട്ട് മെസ്സേജ് ഇട്ട് വെക്കും. ഇപ്പം അവരൊക്കെ ഓസ്ട്രേലിയയിൽ പോയിരിക്കും. ഇപ്പം സാമാമൻ സിന്ധു ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ ആദ്യം കയറും, അവിടെ നിന്നൊരു ചായ കുടിച്ച് അവരിത് ഇത് കഴിക്കടി കഴിക്കടി എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു സുഖമുള്ളൊരു ഓർമ്മയാണ്. അത് കഴിയുമ്പം പിന്നെ അമ്മയുടെ അടുത്തിന്റെ വീട്ടിൽ ചെല്ലും, പിന്നെ അമ്മയുടെ വീട്ടിൽ ചെല്ലും, അവിടെ നിന്നൊക്കെ നമ്മൾ കഴിക്ക് കഴിക്കുമെന്ന് പറയും. ആ പണ്ടത്തെ ഒരു ഓർമ്മ ഞാനിപ്പോൾ ഓർക്കുകയാണ്. അവരൊക്കെ മരിച്ചു പോയാൽ അതിലേ കൂടെ പോകാൻ എനിക്ക് അവരൊന്നും മരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതൊക്കെ ഭയങ്കര സുഖമുള്ളൊരു ഓർമ്മയാണ്. അപ്പോൾ നമ്മൾ വഴി കൂടെ പോകുമ്പോൾ നമ്മൾ പണ്ട് കയറി, ഞാൻ ആച്ചിമ്മയും കൂടെ ഈ പ്രാവശ്യം പോകണമെന്ന് ഓർത്തതാണ്. എല്ലാ വീടുകളിലും ഒന്ന് പഴയ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ അവരൊക്കെ കെട്ടി ദൂരെ പോയി അവരൊക്കെ ജീവിച്ച വീടുകൾ, അവരുടെ അച്ഛനെയും അമ്മേനെയൊക്കെ കാണാൻ പോകണമെന്ന് വിചാരിച്ച് ഇതുകൊണ്ടാണ്. അതൊക്കെ ഭയങ്കര ഒരു നനുത്തൊരു ഓർമ്മയാണ് അതൊക്കെ. അങ്ങനെ നമ്മുടെ മക്കളെയും ഇങ്ങനെ എല്ലാവരോടും സഹകരിക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പിൽക്കാലത്ത് അവരും ഒറ്റപ്പെട്ടു പോകും. കൂട്ടായ്മ ഉണ്ടാക്കണം കസിൻസൊക്കെ തമ്മിൽ. ഇതൊരു നല്ല കാര്യമല്ലേ? കമൻ്റ് ഇടണേ. Okay, thank you. ഞാൻ ചോറിനാൻ പോവാം. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ചിരിക്കുന്ന കഥ തപ്പട്ടെ, എന്നിട്ട് വരാം. ഓക്കെ.